തളിപ്പറമ്പ് ദേശീയപാതയിൽ പൂക്കോത്ത് നടയിൽ നിന്നും തൃച്ചംബരം ഭാഗത്തേക്ക് സമാന്തരപാത മുറിച്ച് കടന്നുപോകുന്ന കണക്ഷൻ റോഡ് വീതി കൂട്ടുന്നതിന് നടത്തുന്ന ജനകീയ ഇടപെടലിന് പിന്തുണയുമായി തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷനും. വ്യാപാരി നേതാക്കൾ സ്ഥലം സന്ദർശിച്ച് ദേശീയപാത അധികൃതരുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചു.
തളിപ്പറമ്പ് ദേശീയപാതയ്ക്കും സമാന്തര പാതയ്ക്കുമിടയിലുള്ള കണക്ഷൻ റോഡ് വീതി കുറവായതിനാൽ ഗതാഗത തടസ്സത്തിനും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. ഇതേ തുടർന്നാണ് പൂക്കോത്തുനട റെസിഡൻസ് അസോസിയേഷനും നഗരസഭാ കൌൺസിലർമാരായ കെ വത്സരാജും പി വി സുരേഷും ഉൾപ്പെടെ ജനകീയ ഇടപെടൽ തുടങ്ങിയത്. എന്നാൽ കെഎസ്ഇബിയുടെ ഹൈടെൻഷൻ ലൈൻ തൂണുകളുടെ സ്റ്റേ കമ്പികൾ നീക്കിയാൽ മാത്രമേ കണക്ഷൻ റോഡ് വീതി കൂട്ടാൻ സാധിക്കുകയുള്ളൂ. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, ചിന്മയ, തൃച്ചംബരം യുപി സ്കൂൾ, ബാങ്കുകൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള നിരവധി വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും ജനപ്രതിനിധികളും തൃച്ചംബരം ക്ഷേത്രം ഭാരവാഹികളും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും ചേർന്ന് റോഡ് വീതിയാക്കുന്നതിന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതരെ കാണുമെന്നും കെഎസ്ഇബി സ്റ്റേ വയർ മാറ്റിസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.എസ്. റിയാസ് പറഞ്ഞു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബിയിലും അതുപോലെ തന്നെ എൻഎച്ചിനും പരാതി കൊടുത്തെങ്കിൽ പോലും കെഎസ്ഇബി വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ വീതി കൂട്ടണമെങ്കിൽ ഈ പറഞ്ഞ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു തൂണിൻ്റെ സ്റ്റേ വയർ മാറ്റേണ്ടതുണ്ട്. ആ സ്റ്റേ വയർ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും കെഎസ്ഇബി ചെയ്തു തരാം എന്ന് നമ്മൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്ന് കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ടൂ വീല് വീഴുകയും അപകടം നടക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾക്കത് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും, ചെറിയ വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ആളുകൾക്ക് നമ്മൾക്ക് പിന്നെ ഈ പറഞ്ഞ രീതിയിൽ വ്യാപാരികളായാലും നാട്ടുകാരായാലും ഇവിടെ നടക്കുന്ന 4 ബാങ്കുകൾ, കൂടാതെ നമ്മൾക്കറിയാം ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട്. കൂടാതെ നമ്മൾക്ക് ഒരുപാട് വിശ്വാസികൾ ദർശനം നടത്തുന്ന പ്രസിദ്ധമായ കേരളത്തിൽ തന്നെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രമടക്കമുള്ള ഈ ഒരു സ്ഥലത്ത് ഈ രീതിയിലുള്ള റോഡ് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്.
News bureau, Taliparamba.